നമ്മുടെ തീ ഒരു വിധത്തിലൂടെ കത്തിയിട്ടുണ്ട്. ഈ സ്ഥലം ഉണ്ടല്ലോ, എന്ത് രസം എന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ ഇത് ചെക്കിനോമാന്റെ വീഡിയോസിലുണ്ട് ഈ സ്ഥലത്ത് വന്നിട്ട് അവനൊരു ഫോറിനറായിട്ട് ഉണ്ട്. 1300 സ്റ്റെപ്പ് നമ്മൾ കയറിപ്പെട്ടാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് 9000 സ്റ്റെപ്പാണ് കയറാനുള്ളത് കേട്ടാ. നടന്നു വന്നിട്ട് നല്ല പൊടി കയറിക്കണ മുഖത്തും ശരീരത്തിലൊക്കെ. നമ്മൾ മുഖം കഴുകുന്ന ഫ്രഷ് ആവാൻ വേണ്ടി വന്നാട്ടാ. കിട്ടില്ല വൈബിട്ടാ. എന്താ പറഞ്ഞാല് നല്ല പക്ഷികളുണ്ട് ഇവിടെ. ആ സൗണ്ടും കേട്ടിട്ട്. പക്ഷേ ചില സമയത്ത് ഇങ്ങനെ കാട് ഇളകുന്നുണ്ട്. അവിടെ കയറി വന്നിട്ട് നേരത്തെ പറയുന്ന കരടിയുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ഒരു പേടി നല്ലുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതാട്ടാ. ഇനി നമുക്ക് പോവാൻ ഇവിടുന്ന് രണ്ട് വഴിയുണ്ട്. ഒന്ന് ഇത് വഴി അവിടേക്ക് പോകാനുണ്ട്, അതുപോലെ മുകൾക്കുണ്ട്. നമ്മൾ പോകുന്ന സ്ഥലം നോക്കാണി. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നാഗാലാൻഡിലെ കൊഹിമയിലാണ്. നമ്മളിത് അവിടുന്ന് dzukouvalleymalayalamvlog എന്ന് പറഞ്ഞൊരു ഹിൽ സ്റ്റേഷൻ ഉണ്ട്. ട്രക്ക് ചെയ്യാൻ വേണ്ടി പോകണം. ഏകദേശം 9 കിലോമീറ്റർ നമുക്ക് ട്രക്ക് ചെയ്യാണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് പോകാം. നമുക്ക് വണ്ടിക്ക് 7 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് പിന്നെ നമുക്ക് 4 കിലോമീറ്റർ നടക്കാനുള്ള ദൂരം, അങ്ങനെ റൂട്ടുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റെപ്പ് കയറാനാണ് നിൽക്കുന്നത്. കാരണം എന്താണ്, വണ്ടിക്ക് നമുക്ക് ഒരാൾക്ക് 1500 രൂപ അവർക്ക് ചാർജ് വരുന്നുണ്ട് ഒരാൾക്ക് ഒരു വണ്ടിക്ക്. പക്ഷേ ഈ സമയം ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞുകൊണ്ട് നമുക്ക് ഒരു വണ്ടിക്ക് 10 ആളെ കിട്ടൂല. 10 ആളെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് 150 രൂപ വരുള്ളൂ. അപ്പൊ നമ്മൾ നടന്നു പോകാനുള്ള പ്ലാനാണ്. നമ്മൾ കൃഷ്ണന്റെ അടുത്താണ് ഉള്ളത് കേട്ടോ. കൃഷ്ണനെ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം. അപ്പൊ എന്തായാലും കൃഷ്ണ ഇവിടുന്ന് മേഘാലയ പോവാണ്, ഞങ്ങൾ ഇവിടുന്ന് dzukouvalleymalayalamvlog trek ചെയ്യാൻ പോകണതിന് ശേഷം നമ്മൾ മണിപ്പൂർ, മിസോറാം, അതാണ് നമ്മളെ റൂട്ട്. അപ്പൊ നമ്മളെ കൃഷ്ണൻ എല്ലാം സെറ്റായി. കൃഷ്ണന്റെ വണ്ടി കാര്യങ്ങളെ ഞാൻ താഴെ കാണിച്ചു തരാം. എന്റെ വണ്ടിയുടെ ബൈക്കിന് പേരെന്താടാ?
Crux, Yamaha crux.
crux, Yamaha crux. Yamaha ക്രക്സിട്ടാണ് ആളിവിടെ നോർത്ത് ഈസ്റ്റിൽ വെൽസന കിട്ടാ. അപ്പൊ ഈ മേഘാലയ എവിടേക്ക് പോണെന്ന് പറഞ്ഞു?
അതെ, മേഘാലയ ജോവായി.
ജുവായി ഗാദറിങ്,
നമ്മളെ ഷപ്പായി റൂട്ട് തന്നെ, നിങ്ങൾ വന്ന റൂട്ട്.
ഗാദറിങ്.
ഗാദറിങ്, അവിടെ ഒരു റെയിൻബോ ഗാദറിങ് ഉണ്ട്. അപ്പൊ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോവാ.
കൃഷ്ണന്റെ വണ്ടി ഞാൻ താഴെ കാണിച്ചു തരാം. നമ്മുടെ സെറ്റല്ലേ?
യെസ്, പുലിക്കുട്ടി.
ഇതവര് കിൻഡൽ ലോഡുണ്ട്. അതിന്റെ മുകളിൽ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് കേറിന്റെ ശേഷം നമുക്ക് കെടുക്കാനൊരു തറ ഉണ്ട്. ആ തറക്ക് 200 രൂപ വാടക. പിന്നെ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, തലണക്കൊക്കെ ഓരോരോ പൈസയാണ്. അപ്പൊ നമ്മളെ സ്ലീപ്പിംഗ് ബാഗ് നമ്മളെടുത്ത്, ജുനുവിന്റെ ബ്ലാങ്കറ്റ് എടുത്ത്, ബാക്കി ഇവിടുന്ന് പൈസ കൊടുത്ത് കഴിഞ്ഞാൽ മതിയല്ലോ വെച്ചിട്ട് എന്തായാലും നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മളെ കൃഷ്ണന്റെ. ഓ, ഇവിടുത്തെ ഒരു വിഷയമാണ് ഈ സംഭവം. കണ്ടില്ല നിങ്ങള്? പൊടി ഇങ്ങോട്ട് പറുക്ക്. നാഗാലാൻഡിലുള്ള വെറുപ്പ് തന്നെ, തണുത്ത കാലാവസ്ഥയും പൊടി. ഇതാണ് നമ്മളെ കൃഷ്ണന്റെ വണ്ടി. എന്റെ വണ്ടി ഇവിടെ നിർത്തിക്കണേ, ഞാൻ കാണിച്ചു തന്നിട്ടില്ലായിരിക്കും. ഒരു വണ്ടി പോയാൽ അവിടെ നിൽക്കാൻ പറ്റൂല, പൊടി മാറി.
എടാ നമ്മൾ ഇറങ്ങുമ്പോൾ മാത്രമല്ല ഈ ലോറി പോണേ പൊടി പാറിച്ചാനായിട്ട്. ഞാൻ കൃഷ്ണൻ്റെ വണ്ടി ഒന്ന് കാണിക്കണേ, അവിടെ പൊടി കൊണ്ട് പൊടി. എനിക്ക് അത്ര ഒരു വെറുപ്പ് വേറെ ഒന്നുമില്ല. ഇതാട്ടോ എല്ലാം സെറ്റ്. എൻ്റെ അടുത്ത് വേറെ വണ്ടി കൂടി ഇല്ലടാ, തണ്ടർബേർഡ്.
വേറെ തണ്ടർബേർഡ് ഉണ്ട്.
അതിപ്പോ വർക്ക് ആക്കണില്ലേ വണ്ടിമേ
തണ്ടർബേർഡ് ഞാൻ വരുന്ന വഴിക്ക് നാട്ടിൽ നിന്ന് വരുമ്പോ ഒന്ന് ആക്സിഡന്റ് ആയി പുരിന്ന്.
പുരിന്ന്?
ആ
അല്ല ഇജ്ജ് എന്നോട് പറഞ്ഞിങ്ങാണ്ട് നാട്ടിൽ പോയിട്ട് വണ്ടി എടുത്ത് വരിക, ഞാൻ വരും ആക്സിഡന്റ് ആയി.
ആ വരവ് ആക്സിഡന്റ് ആയി. ആ വരവ് ഒരുത്തൻ റോങ് സൈഡ് കയറി പോയി ചാമ്പി കുറച്ച് സീനായി.
പിന്നെ ഇപ്പൊ അതിൻ്റെ ശേഷം പിന്നെ നാട്ടിൽ പോയിട്ട് പിന്നെ എടുത്താണ്ടെന്നത്
അല്ല, ഇത് ഞാൻ ഇവിടെ 2 വർഷമായിട്ട് ഈ വണ്ടിയിലാണ് ട്രാവൽ ചെയ്യണത്.
അല്ല. അപ്പൊ ഇത് ഇവിടെ ഒരു ആസാം മേഘാലയ ഇട്ടീന്ന്.
മേഘാലയ എനിക്ക് റൂമുണ്ട്, അപ്പൊ അവിടെയായിരുന്നു.
ആ ഇതാണ് വണ്ടി ഇട്ടാ. ലഗേജ് കാര്യമൊക്കെ സെറ്റാക്കിയാണ്. നമ്മളെ സംസാരിക്കണേ വണ്ടീൻ്റെ സൗണ്ടാണ് കേൾക്കൂല ചിലപ്പോൾ. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം.
ഓ, നമ്മളെന്തായാലും കാണും.
കാണും. ഇവിടെ ഉണ്ടല്ലോ മടുത്ത് പോവും സത്യം പറഞ്ഞ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ് അവസ്ഥ. നടക്കാൻ പറ്റില്ല റോട്ടുമ്മ കൂടി. ഇതാണ് അവസ്ഥ. എന്തൊരു കഷ്ടം എന്നറിയാം. ഞങ്ങൾ കുളിച്ച് ഈ തണുപ്പത്ത് കുളിച്ച് ഒന്ന് തണുത്ത കാലാവസ്ഥയാണ് ഇവിടെ. കുളിച്ച് ഫ്രഷായി ഇറങ്ങി വന്ന് ഫുള്ള് പൊടിയിൽ മൂടി വെറുത്ത് തന്നെ വെറുത്ത് പോകും. ഇങ്ങനത്തൊക്കെ അവസ്ഥ. ഫുള്ള് പൊടിയാണ് ഈ പൊന്തണത്. ഒരു ലോറി ആക്സിഡന്റ് ആയിട്ട് കിടക്കണ നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണൂല ഇപ്പൊ ലോറി കിടക്കണ കിടത്താൻ നോക്കാണി. എന്ന് പോയതാന്നാവല്ലേ, ഇവിടുന്ന് താഴേക്ക് പോയതാണ്. ഇതാണ് ഇപ്പൊ സ്ഥലട്ടാ. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് മാറിയിട്ട് ഇതാ ഇനി നമുക്ക് പോകാനുള്ള വഴിയാട്ടത്. ഇതിങ്ങനെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 9000 സ്റ്റെപ്പ് കയറാണ്ട്. ഫുള്ള് പൊടി ആയിട്ട് നിൽക്കുന്ന ഒരു ബോർഡാട്ടത്. ഇവിടെ ഉണ്ട് കരടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അവിടുന്ന് നടന്നു വന്നിട്ട് നല്ല പൊടി കയറിക്കണ മുഖത്തും ശരീരത്തിലൊക്കെ. നമ്മൾ മുഖം കഴുകുന്ന ഫ്രഷ് ആവാൻ വേണ്ടി വന്നാട്ടാ. വൃത്തി ഉണ്ടല്ലോ വെള്ളം കുറച്ച്. അവിടെ നിന്ന് പോകുന്നതിന് ശേഷം റോഡ് രണ്ടിടത്ത് കയറി തിരിഞ്ഞിട്ടാ. അപ്പോൾ അവിടെ ബോർഡൊന്നും വെച്ചിട്ടില്ല. ഇതന്നെ ആവുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നടക്കുകയാണ്. വഴി മാറിയാൽ ഭയങ്കര നഷ്ടമാണ്. ഏകദേശം ഇപ്പോൾ ഒരു കിലോമീറ്റർ നമ്മൾ നടന്നും ചെയ്ത് രണ്ട് ജംഗ്ഷൻ വരുന്നിടത്തുനിന്ന്. ഇനി കുറേ നടന്ന സ്റ്റെപ്പ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മരമൊക്കെ വരണ്ടിക്കണ് തോന്നുന്നുണ്ട് കേട്ടോ. പച്ചപ്പൊക്കെ കുറഞ്ഞിക്കണ് തോന്നുന്നുണ്ട്. ഇവിടെ നട്ടാ രണ്ടായി തിരിയണത്. ഈ റോഡ് വഴി പോയാൽ ഏകദേശം 7 കിലോമീറ്റർ പോയിട്ട് പിന്നെ 4 കിലോമീറ്റർ ട്രക്ക് ചെയ്യണം. ഇത് വഴിയാണെങ്കിൽ 9 കിലോമീറ്റർ നടന്നു പോകണം കേട്ടോ. അവിടെ സ്റ്റെപ്പ് ഉണ്ട്. നമ്മളിവിടെ വണ്ടിയും കാര്യം ഇപ്പോൾ ഈ സമയത്തില്ല, കാരണം ടൂറിസ്റ്റുകളില്ല, ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്ക് നടക്കില്ല, അതൊരു ഓപ്ഷൻ ഇല്ല.
നല്ല കിടിലം വൈബിട്ടാ. എന്താ പറഞ്ഞാല് നല്ല പക്ഷികളുണ്ട് ഇവിടെ. ആ സൗണ്ടും കേട്ടിട്ട്. പക്ഷേ ചില സമയത്ത് ഇങ്ങനെ കാട് ഇളകുന്നുണ്ട്. അവിടെ കയറി വരുന്ന നേരത്തെ പറയുന്ന കരടിയുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ഒരു പേടി നല്ലുണ്ട്. കാരണം ആൾക്കാരില്ലെന്ന്, സഞ്ചാരികളില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. സൗണ്ട് നോക്കണി. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതാട്ടാ. നല്ല രസമല്ലേ ഈ സൗണ്ട് ഇങ്ങനെ കേട്ടിട്ട് നടക്കാൻ. ഒരാളും ഇല്ല, ഒരു എന്താ പറയുക, സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ പ്രകൃതി ആസ്വദിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇതിലൂടെ സോക്കോവാലിക്ക് നടക്കാം. അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ടെറൈനാണ് നമ്മൾ നടക്കുന്നത്. ഇവിടെയൊക്കെ മരം വീണിട്ട് വയ്യ അടഞ്ഞിട്ടാ. നമ്മളിപ്പോൾ രണ്ട് മല കയറി. ഇനി ഇവിടെ ബോർഡും കാര്യങ്ങളൊന്നുമില്ല കറക്റ്റ് കൊടുക്കാൻ പോകേണ്ടതെന്നുള്ളത്. ചെറിയൊരു ബോർഡെങ്കിലും ചില സ്ഥലത്തുണ്ടായിരുന്നു. ഇപ്പോൾ മുകൾക്കെത്തിയപ്പോൾ തീരെ വഴികളും ബോർഡും കാര്യമൊന്നുമില്ല. പക്ഷേ കണ്ടില്ല നിങ്ങൾ, ഒരു മനുഷ്യല്ലേ ഇവിടെ. അവിടെ ഒരു ചെറിയ വീട് കാണുന്നുണ്ട് കേട്ടോ. ടാർപ്പൊളിയും കെട്ടിയ ഒരു ചെറിയ കുട്ടിൽ, രണ്ട് കുട്ടിലുണ്ട്. ചെറിയൊരു തോട്ടിലൂടെ. പക്ഷെ ഇവിടെയൊക്കെ നല്ല വൈക്കുന്നുണ്ട്. കയറി വന്ന വൈകളൊക്കെ. ഈ സ്ഥലം ഉണ്ടല്ലോ, എന്ത് രസം എന്നറിയോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ ഇത് ചെക്കിനോമാന്റെ വീഡിയോസിലുണ്ട് ഈ സ്ഥലത്ത് വന്നിട്ട് അവനൊരു ഫോറിനറായിട്ട് ഉണ്ട്.
ആ കറക്റ്റായിട്ട് 2 വർഷത്തിന് മുമ്പത്തെയാണോ?
2 വർഷം മുന്നത്തെ അവിടെ ടെന്റ് ഇട്ടൊരു വീഡിയോ ഉണ്ടായി. ജുനുവിന് കറക്റ്റ് ഓർമ്മ വന്നത്. ഞാൻ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ സൗദിയിലായ സമയത്താണ് കണ്ടിരുന്നത്. നല്ല രസമായിട്ട് അവിടെ ഇരിക്കാൻ. എന്ത് വ്യൂ എന്നറിയോ ഇവിടെ. നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഈ വെള്ളം ഒരു റിവർ ഒഴുകുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. പക്ഷികളുടെ സൗണ്ടും കാടിൻ്റെ പച്ചപ്പും ഈ തണുപ്പൊക്കെ ആസ്വദിച്ചിട്ട് വേറെ ലെവല്. നല്ലൊരു കിടിലൻ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ടാ. എന്താ ആ പൂപ്പലൊക്കെ നോക്കാല്ലേ അയിമേ. ആ സാധനം എന്താ അറിയോ, ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ എനിക്ക്? ഇതിമലേ ഞാൻ പറഞ്ഞുതരാം. പാറ വയ്ക്കോന്നോ, ഇവിടെ ഒരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരട്ടാ.
ഈ കാണുന്ന സാധനം എന്തുകൊണ്ടുണ്ടാണെന്ന് അറിയാം എനിക്ക്? ഏറ്റവും ശുദ്ധ ഓക്സിജൻ ഉള്ള സ്ഥലത്തെ ഇതുണ്ടാവുള്ളൂ. ഈ കാണുന്ന സാധനം കേട്ടാ, ഈ മരത്തുമ്മ ഈ കാണുന്ന സാധനം ഇവിടെ നല്ല ശുദ്ധ ഓക്സിജനാണ് ഇവിടെ ഉള്ളത്. നല്ല ബ്രീത്തെടുത്തോ, എന്ത് രസം ഒരു സൗണ്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ആസ്വദിച്ചിട്ട് പറയാൻ വാക്കുകളില്ല കേട്ടാ. നമ്മൾ വരുമ്പോൾ റസ്ക് വാങ്ങിച്ചിട്ടാ, അപ്പോൾ കഴിക്കണം, നല്ല ടേസ്റ്റുള്ള റസ്ക്കാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് 9000 സ്റ്റെപ്പാണ് കയറാനുള്ളത് കേട്ടാ. കുറച്ച് ടാസ്ക്കാണത്. ഏതാത് സ്ഥലം ഇങ്ങോട്ട് നോക്കണേ, ഒരു സൗണ്ട് ഇവിടെ പുറത്തത്തെ ഒരു സൗണ്ട് ഇവിടെ ഇല്ല. ആ മരത്തിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ ഭൂമിക്ക് പതിക്കാൻ പറ്റുന്നില്ല. സൂര്യനിക്ക് മരം തടഞ്ഞു നിർത്തുകയാണ്, കിളികളെ സൗണ്ട് മാത്രം. എന്ത് രസം എന്നറിയോ. നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരട്ടെ. ഒരു ഗുഹ പോലെ ഒരു മരം വീണിട്ട്, സൂര്യപ്രകാശം ഇങ്ങനെ വെട്ടിയിറങ്ങ, ഒരു മരം വീണിട്ട് അത് കേടന്ന് പോയതാട്ടാ. അതിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഒരു ഗുഹ പോലെ ഇരിക്കണേ. ഇവിടെ ഒരു മരം നോക്കണി, മരം വീണ് പോയിട്ടുണ്ട്. പക്ഷെ ആ മരം വളർന്നു നോക്കണി, രണ്ട് പാറിൻ്റെ ഗ്യാപ്പിലൂടെ എന്നിട്ട് പോയിട്ട് പാറിൻ്റെ മുകളിലടി ഇരുന്നിക്കണ് മരം. ഇപ്പോൾ മരം മറിഞ്ഞ് വീണിട്ട് ദ്രവിച്ച് പോയിക്കണ് കേട്ടോ കുറേയൊക്കെ. അതിൻ്റെ എന്താല്ലേ പ്രകൃതി. ഓ, അത് പോയ പോക്ക് നോക്കണേ മരം. നടന്ന് നടന്ന് നമ്മളിപ്പോൾ കൊടും കാട്ടിനുള്ളിലായിട്ടുള്ളത്. നോക്കണി, എവിടെ നോക്കിയാലും നമ്മളല്ലാതെ ഒരാളും ഇവിടെ ഇല്ല. വയ്യാണെങ്കിലോ ബാഗ് ഇട്ട് കയറിയിട്ട് നല്ല ക്ഷീണിക്കണമുണ്ട്. എത്ര പോരെ സ്റ്റെപ്പ് കയറിയെന്നറിയോ. നമ്മളെ ഫ്രണ്ടിൽ മൂന്നാമത്തെ മല നമ്മൾ പാസ് ചെയ്യാൻ നയിക്കുന്നു തോന്നുന്നുണ്ട്. ഫ്രണ്ടിലെ മല കണ്ടതാ. അതിൻ്റെ ഹൈറ്റ് നോക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ വയ്യ. അതിങ്ങനെ സ്ലോവിൽ നടക്കാനേ പറ്റുള്ളൂ. നമ്മളെ കയ്യിൽ ഫുഡ് ഉണ്ടാണ് ഇപ്പോൾ. ഫുഡുള്ളതാണ് ആകെ ഒരു സമാധാനം, ഒരു സന്തോഷം. വിശക്കുണ്ട്.
അവിടെ ഒരു വെള്ളച്ചാട്ടം കിട്ടും, പക്ഷെ നമുക്കണ്ട് പോകാനുള്ള ഓപ്ഷൻ ഇല്ല. നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്ത് രസം എന്നറിയാം. പക്ഷേ നല്ല ക്ഷീണിച്ച്. സ്റ്റെപ്പുകൾ കണ്ടില്ല നിങ്ങൾ? ഇങ്ങനെ കുത്താനുള്ള സ്റ്റെപ്പുകളാണ്. ജുനോ ക്ഷീണിച്ചടാ. ജുനി ക്ഷീണിച്ചാലും ഇല്ലയെന്നേ പറയുള്ളൂ. അവിടെ ക്ഷീണിച്ചെന്ന് പറയാൻ എനിക്ക് ഭയങ്കര മടിയാ. ഇവിടെ എന്താടാ? ഇവിടെ ഒരു കൂടാരം കാണുന്നു. ഇതെന്താ സംഭവം? ടെൻറ്റ് ഇടാനുള്ള ഓപ്ഷനാ. റെസ്റ്റ് ഹൗസ്, ഇവിടുത്തെ റെസ്റ്റ് ഹൗസ് ആണ്. Ministry of Tourism, Government of India, Dzukou Adventure Club, Jakhama. ആ ഫാൾസ് ഇവിടുന്ന് കാണില്ല. സൗണ്ട് ഇവിടുന്ന് കേൾക്കുന്നുണ്ട്, പക്ഷേ ഫാൾസ് ഇവിടുന്ന് കാണില്ല. കാണുമോ? പക്ഷെ ഡേഞ്ചറാ പോയാലാണ്ടാ. പാറക്കല്ല വൈക്കലുണ്ട് തോന്നുന്നുണ്ട്. എവിടുന്നാണ് വരുന്നത് കാണുന്നില്ലല്ലോ. അത്രയും വന്നിട്ടും കാണുന്നില്ലേ? ഏതോ ഒരു ഹൈറ്റിൽ നിന്ന്, നല്ല ഹൈറ്റിൽ നിന്നാണ് ചാടുന്നത് വെള്ളം. പക്ഷെ വെള്ളം നമ്മൾ കാണുന്നില്ല കേട്ടോ. നടന്നിട്ടും നടന്നിട്ടും അവിടേക്ക് എത്തുന്നില്ല കേട്ടോ നമ്മൾ. ഓ, ഇതാണ് നമുക്കുള്ള വഴികൾ. പല സ്ഥലത്തും മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. നമുക്ക് ഇരുട്ടിന് മുന്നേ നമ്മൾ അവിടെ എത്തണം. നമുക്ക് സൺസെറ്റ് അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റണം. ഓ, കുത്തനെ കയറണം. അപ്പോൾ നമ്മൾ ഒരുപാട് കയറി നല്ല വിശപ്പുണ്ട്, നല്ല ക്ഷീണമുണ്ട്. പക്ഷെ കൈയൊക്കെ തണുത്തിട്ട് മരവിച്ചും ചെയ്തിരിക്കണേ. നമ്മൾ കുറച്ച് തീയിടാനുള്ള പരിപാടി അവിടെ. അങ്ങോട്ടൊന്നും കത്തൂല കേട്ടോ. ഇവിടെ പാറിൻ്റെ ഗ്യാപ്പാണ്. കൂട്ടിയിട്ട് തീയിട്ടിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കുക.
കുറേ മെനക്കെട്ടിട്ടാണ് കത്തി പിടിച്ചിടാ. അതിന് ശരിക്കും കത്തിനില്ല, ചിലപ്പോൾ പെട്ടെന്ന് കടാൻ സാധ്യത ഉണ്ട്. അത് പുകയാണ് വരുന്നത്, കത്തി കിട്ടണില്ല തണുപ്പുകൊണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. നമ്മൾ തീ കത്തണില്ല, ഇവിടെ ഭയങ്കര തണുപ്പാണ്, കൈയൊക്കെ മരവിക്കാണ്. നമ്മളെ ചോറ് എന്തൊക്കെയാ ചേച്ചി, ചോറുണ്ട്, ചട്നി ഉണ്ട്, പിന്നെ സബ്ജി, കോഴിമുട്ട പൊരിച്ചത്. ആഹാ, ഇത് പൊളിച്ച്. ഏതായാലും നമ്മുടെ തീ ഒരു വിധത്തിലൂടെ കത്തിയിട്ടുണ്ട്. രണ്ടായിട്ട് ഉപ്പേരുണ്ടാ. അപ്പൊ നമ്മളിതാ ഫുഡ് കഴിക്കണം. കൈയൊക്കെ മരവിച്ചിട്ട് ഇങ്ങനെ മടക്കാനും കൂടി പറ്റുന്നില്ല, അത്രയും തണുപ്പിട്ട് ഇവിടെ. എന്തായാലും ഇത് കഴിക്കട്ടെ. നമ്മളെ ഭാഗ്യത്തിനാണ് ഈ തീ കത്തി പിടിച്ചത്, ഇല്ലെങ്കിൽ നമുക്കിത് ഇത്രയും പറ്റൂല ഇവിടെ ഇരിക്കാൻ. എന്തായാലും ഫുഡ് കഴിക്കട്ടെ. എന്ത് ടേസ്റ്റ് എന്ന് എങ്ങനെ ഇത് തിന്നാനീ തണുപ്പത്തടാ. പൊളി പൊളി. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പോവാട്ടാ. പോവെന്ന് പറഞ്ഞാൽ തണുത്ത് മരവിച്ചിക്കണ്. തീ നമ്മൾ കെടുത്തിട്ടാ, ഞാൻ കാണിച്ചുതരാം. തീ കെടുത്തിയിട്ടുണ്ട്. നമ്മളെ കയ്യിലുള്ള വെള്ളം കൊണ്ട് കത്തൂല, കാരണം നമ്മൾ അത്രയും മെനക്കെട്ടിട്ടാ കത്തിച്ചിക്കണ്. പിന്നെ കത്തി പിടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല, കണ്ടില്ല, ഇത്രയും ഉള്ളൂ. അപ്പം എന്തായാലും നമ്മളിവിടുന്ന് പോവുകയാണ്. ഇനി വീഡിയോസ് മുകളെത്തിയിട്ട് എടുക്കുള്ളൂ. ഇപ്പം സമയം 2:30, ഫാസ്റ്റാക്കിയിട്ട് മുകൾക്ക് കാരണം. എത്രയോ മലൻ്റെ ഹൈറ്റിൽ നമ്മൾ കയറിട്ടാ കണ്ടാ, ഒരു മലനിര കാണണ്ട. ഇനിയും ഇതിങ്ങനെ പോകേണ്ട ഒരാളും ഇവിടെ ഇല്ല. തന്നെ അവൻ വയ്യെന്ന് വിചാരിച്ച് അങ്ങനെ കയറുകയാണ്. എൻ്റെ പൊന്നു മക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്രയും മലൻ്റെ ഹൈറ്റിലാണ്. 8300 സ്റ്റെപ്പ് നമ്മൾ കയറിപ്പെട്ടാ. നമ്മൾ വന്ന സ്ഥലത്തേക്കുള്ള ദൂരമാണ്. വേ ടു ജക്കാമ 8300 ഫുൾ സ്റ്റെപ്പ്. ഇനിയുണ്ട് നമുക്കൊരു 700 സ്റ്റെപ്പോളം ഇനി കയറാണ്ട്. നമ്മൾ നടന്ന് നടന്ന് ഇതിൻ്റെ ടോപ്പിൽ എത്തിയെന്നാണ് നമ്മളെ വിശ്വാസം. ഇവിടുന്ന് കാണുന്ന കാഴ്ച, യാ മോനെ പൊളി, എന്ത് കാഴ്ചയാണിത്! വാക്കുകളില്ല പറയാനിട്ടാ. അവിടൊക്കെ കാണുന്ന കാഴ്ച എന്താന്ന് പറഞ്ഞാൽ ഞാൻ സൂമിട്ട് കാണിച്ചു തരട്ടാ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത അനുഭവം. ഏതാ സ്ഥലം?
അല്ലോ, നമ്മൾ കയറി പോന്ന മലനിരകളായിട്ടാ കാണുന്നത്. ഓ, ഏതാ സ്ഥലം എന്നറിയോ?
എൻ്റെ അളിയാ, കേറിയതിന്
മുതലായി.
മുതലായി.
ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ള് പച്ചപ്പുള്ള മൊട്ടക്കുന്നുകളായിട്ട് ഈ പരന്ന് കിടക്കുന്നത്. നമുക്ക് അവിടേക്ക് പോകാൻ പറ്റും. ഞാൻ ഇപ്പോൾ സൂം ഇട്ടിട്ടാണ്, സൂര്യപ്രകാശിൻ്റെ ഒരു വിഷയമുണ്ട്. ഇതാ അതുപോലെ അങ്ങനെ നമുക്ക് നിങ്ങൾ മുകൾക്കാവും പോകാനുണ്ടാവല്. അത് മുകൾക്ക് അങ്ങോട്ട് തായോട്ടാ. ഓ, എവിടുക്കാ അങ്ങോട്ടാവാനാണ് സാധ്യത കേട്ടാ. ഇവിടെ ബോർഡ് എന്തെങ്കിലും ഉണ്ടോ വേറെ? ഇനി നമുക്ക് പോകാൻ ഇവിടുന്ന് രണ്ട് വഴിയുണ്ട്. ഒന്ന് ഇത് വഴി അവിടേക്ക് പോകാനുണ്ട്, അതുപോലെ മുകൾക്കുണ്ട്. ഇത് കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ് നമ്മൾ. പക്ഷെ എവിടെ പോയാലും നമുക്ക് നല്ല വ്യൂ ആണ്. പക്ഷെ നമുക്ക് ഇവിടെ സ്റ്റേ കിട്ടുന്ന സ്ഥലമുണ്ട്. അത് എവിടെയാണെന്ന് അന്വേഷിച്ചിട്ട് അവിടെ നമുക്ക് നിൽക്കണം എന്ന്. അതിൻ്റെ ശേഷം നമ്മളിതെല്ലാം ട്രക്ക് ചെയ്ത് കണ്ടിട്ട് ഇവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അടി, എന്താ പറയാ, ഇതിന് പറയാൻ വാക്കുകളില്ല. ഇങ്ങോട്ട് എത്താൻ നിങ്ങൾ കണ്ടാണ് നമ്മളെടുത്ത എഫേർട്ട് എത്രയെന്നുണ്ട്. ഏകദേശം 9 കിലോമീറ്റർ നമ്മൾ 8300 സ്റ്റെപ്പ് നടന്നിട്ട് നമ്മളിതിന് മുകളിലെത്തി കേട്ടോ. പറയാൻ വാക്കുകളില്ല ഇവിടുന്ന്. ഇനി ഇതാ നമുക്ക് താഴേക്ക് തന്നെ പോകേണ്ടിട്ട് നമ്മൾ കൺഫേം ആക്കി. നമ്മളാ കാണുന്ന പച്ചപ്പുള്ള മൊട്ടക്കുന്നിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു രക്ഷയില്ല മക്കളെ. ഇന്നിപ്പോ മരിച്ചാൽ എനിക്ക് സങ്കടമില്ല. കാരണം എൻ്റെ പഞ്ചായത്തിൽ ഞാൻ കണ്ട പോലെ സ്ഥലങ്ങൾ ഒരാളും കണ്ടിട്ടില്ല. നമ്മളിങ്ങനെ കുറേ പൈസ ഉണ്ടാക്കി നമുക്ക് അറ്റാക്ക് ഒന്ന് മരിക്കണേക്കാൾ നല്ലത് കുറച്ചൊക്കെ പൈസ സമ്പാദിക്കേണ്ടതെന്നല്ല, ചെറിയൊരു എമൗണ്ടൊക്കെ നമ്മളെ ജീവിതത്തിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ പടച്ചോനെ ഈ ദുനിയാവ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ രാജ്യങ്ങളെ തമ്മിൽ വേർതിരിക്കാനൊന്നുമല്ല, മനുഷ്യന്മാർക്ക് കാണാൻ കൂടി കേട്ടോ. ജനുവാ ശ്രദ്ധിച്ച് പോണട്ടാ, ശ്രദ്ധിച്ചേ എടാ, പാമ്പെന്തായാലും ഉണ്ടാവും, ശ്രദ്ധിക്കണമെന്നേ. നമ്മൾ പോണ വയ്യാട്ടത്. നമ്മൾ പോകുന്ന സ്ഥലം നോക്കാണ്. ഈ പുല്ല് നമ്മളെക്കായി വളർന്നിട്ട് ഇതൊരു എന്താ മുളന്റെ ഏതൊരു വെറൈറ്റി എന്ന് തോന്നിയിട്ട് സംഭവം നമ്മളെക്കായി ആയിട്ടില്ല നിൽക്കുന്നത്. ജുനോ പാമ്പുണ്ടാവാൻ നല്ല സാധ്യത ഉണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. വടി കയ്യിലില്ലേ? പാമ്പറിച്ച് വരട്ടെ നമുക്കിന്ന്. യാതാ വ്യൂ നോക്കാ, ഒരു രക്ഷയിലിട്ടോ ഫ്രെയിമുകൾ. പക്ഷെ എന്താ അറിയോ, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന മാതിരിക്ക് സൂര്യപ്രകാശം കൊണ്ട് നമുക്ക് വീഡിയോസിൽ എടുക്കാൻ പറ്റുന്നില്ല. ഇത് ഉറപ്പാ, നാഗാലാൻഡ് വരുന്ന ഒരു dzukouvalleymalayalamvlog trek ചെയ്തിട്ട് ട്രക്ക് ചെയ്യാതെ പോയത് നഷ്ടമാണ് നമുക്ക്. അതൊക്കെ ഫുള്ള് പച്ചപ്പുള്ള മുട്ടക്കുന്നാണ്. പക്ഷെ നമുക്ക് സൂര്യപ്രകാശം അടിച്ചിട്ട് ഇവിടുന്ന് കിട്ടണില്ല, അത് കാണുന്നില്ല മൊബൈലിൽ. ഇനി നമുക്ക് പോകാണ്ടിട്ട് ഒരുപാട് നടക്കാനുണ്ട്. ഞങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടിന് റിസൾട്ട് കിട്ടിയിരിക്കണേ. പക്ഷെ ജുനുവാ അതല്ല ചിന്നോ, അവിടെ നമ്മൾ കയറി വരുമ്പോൾ ഈ മൊട്ടക്കുന്നൊക്കെ ഇങ്ങനെ മുകളിലൊരു മൊട്ടക്കുന്ന് നമ്മൾ പ്രതീക്ഷിക്കണില്ലേ? പക്ഷെ നമ്മൾ ഫോട്ടോസിൽ നമ്മൾ കണ്ടിട്ട് നമുക്ക് അറിയാം. പക്ഷെ നമ്മൾ നടന്നു വരുന്ന വഴി കാണുമ്പോൾ ഒറ്റയടിക്ക് ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തുന്ന നമുക്ക് മനസ്സിലാവില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആനായിട്ടുണ്ട്. ഫോണിൻ്റെ ചാർജ് 13% ആയിക്കണ്. പവർ ബാങ്ക് ഉണ്ട്. ഇനി വേഗം അതൊക്കെ എടുക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് സ്റ്റേ കണ്ടെത്തേണ്ടതുണ്ട്. അവിടെ ഒരു വീട് കാണടാ, അതാവൂ സ്റ്റേ. ചോദിച്ചു നോക്കാം നമുക്ക്. കണ്ടാ അവിടെ ഒരു വീട് കാണണ്ട, അത് സ്റ്റേ ആണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡോർമെട്രി എടുത്ത ഒരാൾക്ക് 200, ബ്ലാങ്കറ്റിന് 200. പിന്നെ ഇവർക്ക് എൻട്രി ഫീസ് ഉണ്ട്. താഴ്ന്ന് എടുക്കണ്ടേ, നമ്മൾ എടുത്തിട്ടില്ല, നമുക്കതിനെ പറ്റി അറിയില്ലായിരുന്നു. നമ്മളിവിടെ എത്തി. ഇവിടെ താണ്ടാ ഇത് ഡോർമെട്രിയാണ്. ടെൻറ്റ് സ്റ്റേറ്റാണ്. ടെൻറ്റ് സ്റ്റേക്ക് ഒരാൾക്ക് വരണമെന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ടാൾ കിടക്കണേന് 1000 രൂപയാണ്. അവിടെ ആളുകൾ വോളിബോൾ കളിക്കുന്നുണ്ട് കേട്ടോ, ബോഡി ഹിറ്റാക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതാട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. അത് സ്വർഗം എന്ന് പറയേണ്ടി വരും ഇതിന്. ഏതാ സ്ഥലത്, കാണുന്ന കാഴ്ച നോക്കാണി, പൊളി പൊളി പൊളി. ഇവിടെയൊക്കെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ കരുതിയത് നമ്മൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് കരുതി. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കയറി വരുമ്പോൾ ആരും കണ്ടിട്ടില്ല. ഇവരൊക്കെ എപ്പോൾ വന്നതെന്ന് നമുക്കറിയില്ല. ഫ്രെയിമൊക്കെ നോക്കുകയാണെങ്കിൽ എന്ത് രസമുള്ള ഫ്രെയിമാണെന്നറിയാം. ഇവിടുന്ന് എവിടെ വെച്ചാലും ഇനി നമുക്ക് നാളെ രാവിലെ സൺറൈസ് അല്ല അടിപൊളിയായിട്ട് പിടിക്കണം ഇവിടുന്ന്. ടെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ. ഇവിടെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എത്ര അറിയാം? -3 കേട്ടോ. ഇവിടെയൊക്കെ തീയിട്ടിട്ട് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇനി തീൻ്റെ അടുത്ത് പോയിട്ട് ഇരിക്കേണ്ടി വരും. കറണ്ടൊന്നുമില്ല ഇവിടെ. സോളാറുണ്ട്. സോളാർ വരെ കിച്ചണിൽ മാത്രമേ ഉപയോഗിക്കലുള്ളൂ. അവിടെ തീയിട്ടുണ്ട്. നമ്മളും കുറച്ച് നേരം തീയിൻ്റെ അടുത്ത് പോയിരിക്കുക. സമയം 6:30 നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. പരിപ്പ് കറി, ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരി, അച്ചാർ. അച്ചാർ ഞങ്ങൾ കുറച്ച് തോനെ വാങ്ങി. അവിടെയൊക്കെ കണ്ട ഒരുപാട് ആളുകൾ തീയിൻ്റെ അടുത്താട്ടാ. അപ്പം -9 ആയിക്കണ ഈ സമയമായപ്പോൾ. എന്തായാലും കഴിക്കട്ടെ. കൈ കഴുകി അപ്പം തീയിൽ കൊണ്ട് കയ്യൊക്കെ കേട്ടോ.